മൺസൂൺ സീസണിന്റെ ആനന്ദത്തിലാണ് കർണാടകയിലെ കുടക്. മഴയും മഞ്ഞും പെയ്തിറങ്ങുമ്പോൾ കർണാടകയിലെ ടൂറിസം കേന്ദ്രങ്ങൾ തേടി സഞ്ചാരികളുടെ പ്രവാഹമാണ്. ഇത്തവണയും പതിവ് തെറ്റിയില്ല. മഴക്കാലം കഴിയും മുൻപ് കുടക് കണ്ടിറങ്ങണമെന്നതിനാലാകാം സഞ്ചാരികളുടെ തിരക്കാണിവിടെ. കേരളം, തമിഴ്നാട്, കർണാടക എന്നീ സംസ്ഥാനങ്ങളിലെ ജനങ്ങളാണ് ഭൂരിഭാഗവും കുടകിന്റെ സൗന്ദര്യം ആസ്വദിക്കാനെത്തുന്നത്.
ಇದು ಮಡಿಕೇರಿಯ ಸುಂದರವಾದ ಪ್ರದೇಶ. ಇದು ರಾಜಾ ಸೀಟ್ ಅಂತ. ಇದು ತುಂಬ ಹಿಸ್ಟಾರಿಕಲ್ ಪ್ಲೇಸ್. ಏನಂದರೆ ಇಲ್ಲಿ ಆಗ ರಾಜರು ರಾಣಿ ಯಾರ್ಯಾರು ಇಲ್ಲಿ ಬಂದು ಸನ್ಸೆಟ್ ವ್ಯೂ ನೋಡೋದಕ್ಕೋಸ್ಕರನೇ ಇಲ್ಲಿ ಬಂದು ಕೂತ್ಕೊಳ್ತಾ ಇದ್ರು. ಈಗ ಇದು ತುಂಬ ಪಾಪ್ಯುಲರ್ ಟೂರಿಸ್ಟ್ ಪ್ಲೇಸ್ ಆಗಿದೆ. ಇದು ಏನಂದರೆ ಇಲ್ಲಿ ಯಾರೇ ಕೊಡಗು ಯಾರೇ ಮಡಿಕೇರಿಗೆ ಬಂದ್ರೂ ಇದೊಂದು ಪ್ಲೇಸ್ನ ವಿಸಿಟ್ ಮಾಡದೆ ಹೋಗೋದಿಲ್ಲ. ಯಾಕಂದರೆ ಇದು ತುಂಬ ಮಿಸ್ಟ್ ಆಗಲಿ ಏನಾದ್ರು ತುಂಬ ಚೆನ್ನಾಗಿರುತ್ತೆ. ತುಂಬ ಲವ್ಲಿ ಪ್ಲೇಸ್ ಇದು. ಎಲ್ಲರೂ ಬನ್ನಿ, ವಿಸಿಟ್ ಮಾಡಿ. ಇದ್ರದ್ದು ಆನಂದ. ಬೆಳಗ್ಗೆನೇ ಮಿಸ್ಟ್ ಇರುತ್ತೆ, ಸಂಜೆ ಸನ್ಸೆಟ್ ಟೈಮಲ್ಲಿ ತುಂಬ ಒಳ್ಳೆ ವ್ಯೂ.
ராஜா ஸ்ட்ரீட் பற்றி கேள்விப்பட்டிருக்கோம். ஆன்லைனில் இன்ஸ்டாகிராமில் ரீல்ஸ் பார்த்துருக்கோம். அதுக்காக நாங்கள் இங்கே பார்க்க வந்தது. ரொம்ப அழகான பிளேசஸ். அதுவும் இல்லாமல் இங்கே இன்னைக்கு எதிர்பார்த்ததை விட ரொம்ப மேகங்கள் நிறைய இருக்குது. இது வந்து ராஜாவோட சீட்டு. அது அங்கேருந்து தான் ராஜா எல்லாத்தையுமே பார்ப்பாங்க, அழகா அந்த ஓய்வுக்கான அமைதிக்கான இடத்த தேடி வருவாங்கன்னு சொல்லியிருக்காங்க. அது வந்தோம். அப்புறமா மேகங்கள் அழகா மிதந்து போகிறது ரொம்ப பார்வைக்கு அழகா இருக்கு. என்ன எங்களால் அந்த சூரியன் மறையிறது உதிக்கிறது தான் பார்க்க முடியல. ரொம்ப மேகங்களை அழகா ரொம்ப மிதந்து போயிட்டு இருக்கு. ரொம்ப சந்தோஷமா இருக்கு. இன்னைக்கு எங்களோட வீக்கெண்டை ரொம்ப நல்லபடியா சந்தோஷமா கழிச்சிருக்கோம்.
കുടകിലെ മഴക്കാലത്തിന് വല്ലാത്തൊരു വശ്യതയാണ്. പച്ച വിരിച്ച മലനിരകൾക്കിടയിലൂടെ ഊർന്നിറങ്ങി ദേഹമാസകലം പൊതിയുന്ന ഒരുതരം തണുപ്പ്, കാപ്പിത്തോട്ടങ്ങളുടെ ഗന്ധം, കയറ്റം കയറിയും കുത്തനെയുമുള്ള വഴികൾ, കുളിരുകോരിയിട്ട് തണുത്തുവിറച്ച ഓറഞ്ചിൻ തോട്ടങ്ങൾ. കുടകിന്റെ മഴക്കാലം അങ്ങനെയാണ്. പശ്ചിമഘട്ടത്തിന്റെ അതീവ സുന്ദരമായ കാഴ്ച കാണാൻ നിരവധി സഞ്ചാരികളാണ് ഒഴുകിയെത്തുന്നത്. നഗരക്കാഴ്ചകൾ കണ്ടുമടുത്തവരാണ് ഇവിടേക്ക് കൂടുതലും എത്തുന്നത്.
മടിക്കേരിയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. മടിക്കേരിയിലെ വളരെ സുന്ദരമായ ഒരു സ്ഥലമായ രാജാ സീറ്റ്, ഈ രാജാ സീറ്റിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ പ്രദേശം വളരെ മനോഹരമായ സുന്ദരമായ താഴ്വാരകളും അതുപോലെ വന്നു പോകുന്ന മഞ്ഞുകളും ചെറിയ ചെറിയ മഞ്ഞുകളും അതുപോലെ ചെറിയ മഴകളും ആയി വളരെ ആനന്ദമായ സുന്ദരമായ ഈ സ്ഥലത്ത് രാവിലെ തന്നെ വളരെ നിരവധിയായ ആൾക്കാരാണ് വന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ ചെറിയൊരു അവധിക്കാലം വന്ന് ഒരു 10 ദിവസത്തേക്ക് വന്ന ഞാൻ ഈ ഓണത്തിൻ്റെ ദിവസം എൻ്റെ ഒരു സുഹൃത്ത് വന്ന് പറഞ്ഞ് ഇവിടെ ഇങ്ങനെ ഒരു മനോഹരമായ സ്ഥലമുണ്ട്, അതായത് രാജാ സീറ്റ്, ഇത് മടിക്കേരിയിൽ. അപ്പോൾ ആ ഒരു സ്ഥലം കൂടി കണ്ടിട്ട് പോകാം എന്ന് വിചാരിച്ചു. പക്ഷേ ഇത് മനസ്സിന് വളരെ അനുഭൂതിയും സന്തോഷം നിറഞ്ഞ ഒരു സ്ഥലമാണ്. വളരെ താഴ്വരകളും പച്ചപ്പുകളും അതുപോലെ ചെറിയ ചെറിയ മഴത്തുള്ളികളും മഞ്ഞുകളും ആയി വളരെ നിരവധി വിശാലമായ ഒരു താഴ്വാരകളാണ് ഇവിടെ ഉള്ളത്.
തൊട്ടടുത്ത കുന്നുകളിൽ പണിത വ്യൂ പോയിന്റുകളാണ് മറ്റൊരു പ്രധാന ആകർഷണം. കുടകിന്റെ മനോഹരമായ വിദൂര കാഴ്ചകൾ ഇവിടെ നിന്നും ദർശിക്കാം. ETV Bharat, Kannur.